അനുമോളെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അതിഥിയാണ് ഇന്ന് ബിഗ് ബോസിൽ വന്നത്. സത്യം പറഞ്ഞാൽ അനുമോള് ഞെട്ടിപ്പോകുന്നതും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അതിഥി. അനുമോള് അന്ന് വരെ കണ്ട അനുമോളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുമോളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ഫീലിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി രണ്ട് വ്യക്തികൾ അവിടെ എത്തുന്നു, ജീവനും അതുപോലെ സോഫിയയും. ഈ ജീവൻ എന്ന് പറയുന്ന വ്യക്തി അനുമോളുടെ കാമുകനായിരുന്നു. ഇപ്പം അവർ തമ്മിൽ യാതൊരുവിധ റിലേഷനും ഇല്ല എന്ന് സോഷ്യൽ മീഡിയ പറയുന്നത് നമുക്കതിൻ്റെ വ്യക്തമായിട്ടറിയില്ല. കാരണം അനുമോളുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാർ മാജിക്ക് കാണുന്നു, ബിഗ് ബോസിൽ കാണുന്നു എന്നതിനെ കഴിച്ച് അനുമോളുമായിട്ട് ബന്ധപ്പെട്ട കുടുംബചരിത്രമൊന്നും നമുക്കറിയില്ല, നമ്മളത് തിരയ തിരയാനും പോയിട്ടില്ല. പക്ഷേ ഇവർ രണ്ടുപേരും ഒരു ഇൻ്റർവ്യൂ പങ്കെടുത്തു, ഇവർ വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു എന്നൊക്കെ തന്നെയാണ് സോഷ്യൽ മീഡിയയും പല കമൻറ്റുകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, അനുമോൾക്ക് ഈ വ്യക്തിയെ അറിയാം. അനുമോളുടെ മുഖത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവും ഇപ്പം ദേഷ്യമാണ്, അതും നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഈ ജീവൻ എന്ന് പറയുന്ന വ്യക്തി ഉള്ള ഭാഗത്തോട്ട് അനുമോൾ നോക്കുന്നത് പോലുമില്ല, പുള്ളിയോട് സംസാരിക്കാനോ ഒന്നും തന്നെ അനുമോൾ മെനക്കെടുന്നില്ല. കാരണം സാധാരണ അതിഥികളൊക്കെ വരുമ്പോൾ സാധാരണ അവരെ welcome ചെയ്യാനും ഓടി നടന്ന് സ്വീകരിക്കാനും ഒക്കെ ആദ്യമേ അനുമോളാണ് തയ്യാറാവുന്നത്. ഇത് ഇവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആരാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ. അതിനു മുമ്പ് തന്നെ അനുമോള് വളരെയധികം സന്തോഷത്തിലായിരിക്കും. പക്ഷേ ഈ ആളിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അനുമോൾ ആകപ്പാടെ മങ്ങലേക്കുന്നതാണ് കണ്ടത്. ക്യാമറകൾ മൊത്തം അനുമോളുടെ മോക്ക് മുഖത്ത് ഫോക്കസ് ചെയ്യുന്നതും കണ്ടു. അപ്പം ഇതിലെന്തൊക്കെയോ ഉണ്ട് എന്ന് തന്നെ സോഷ്യൽ മീഡിയ പറയുന്നത് നമുക്ക് കാര്യമായിട്ടെടുക്കാം എന്ന് തോന്നുന്നു. ഏതായാലും നിങ്ങൾക്കെന്തെങ്കിലും ഇതിനെപ്പറ്റി അറിയാവോ? എനിക്കറിയില്ല. ഏതായാലും അനുമോള് ഡ്രസ്സിംഗ് റൂമിൽ പോയിരുന്ന് ആദിലയും നോറയൊക്കെ ആയിട്ട് ഇരുന്ന് കരഞ്ഞതുപോലൊക്കെ കാണുന്നു. കാരണം തിരിച്ചിറങ്ങി വരുന്ന അനുമോളുടെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ കാത്തിരുന്ന് കാണാം.